SreeRagam കുടുംബത്തിലെ സജ്ജനങ്ങളായ എല്ലാവർക്കും നമസ്കാരം. ഞാൻ എന്നിവിടെ പുരാണ കഥാമൃതത്തിൽ കണ്ണന്റെ കുസൃതികളുടെ കഥകളാണ് പറയുന്നത്. ഒരു ദിവസം യശോദാമ്മ തൻ്റെ മകനെ കുളിപ്പിച്ചൊരുക്കി പാലും വെണ്ണയുമൊക്കെ മതിവരുവോളം കൊടുത്തിട്ട് കൂട്ടുകാരുടെ അരികിലിരുത്തിയിട്ട് കുളിക്കുവാനായിട്ട് പോയി. തക്കം നോക്കിയിരുന്ന കണ്ണൻ വിചാരിച്ചു, പാൽപാത്രമെടുത്ത് പാൽ കുടിക്കുന്നതിന് നല്ല അവസരം കിട്ടിയിരിക്കുന്നു. അമ്മ വരും മുമ്പേ കാര്യം സാധിക്കാമെന്ന് വിചാരിച്ച് കണ്ണൻ ഉറിയിലിരിക്കുന്ന പാൽക്കലമെടുക്കുന്നതിനായി ശ്രമിച്ചു. ഉറി വളരെ ഉയരത്തിലാകയാൽ കണ്ണന് പാൽക്കലത്തിൽ തൊടാൻ പോലും സാധിച്ചില്ല. മുറിയുടെ മൂലയിലുണ്ടായിരുന്ന ഒരു ഉരൽ ഉറിയുടെ അടിയിൽ വരത്തക്കവണ്ണം ഉരുട്ടിക്കൊണ്ടുവന്നു കണ്ണൻ. ഉരലിൽ കയറി നിന്നാലും പാൽക്കലം കണ്ണൻ എത്തുന്നില്ല. ഉരലിന് മുകളിൽ ഒരു പീഠം കൊണ്ടുവന്നു വെച്ചു. അതിൻ്റെ മീതെ നിന്നാലും പാൽക്കലം എത്തുന്നില്ല. വേറെ പലക കഷ്ണങ്ങൾ പീഠത്തിൽ വെച്ചു. ഒരുവിധം ശരിയായി എന്ന് തോന്നി. അതിൻ്റെ മീതെ നിന്ന് ഉറിയിലിരുന്ന പാൽക്കലത്തിൽ എത്തിപ്പിടിച്ചപ്പോൾ പീഠം വലിയ ശബ്ദത്തോടെ മറിഞ്ഞു വീണു. ഉറിയിൽ ബലമായി പിടിച്ച് വീഴാതെ കണ്ണൻ രക്ഷപ്പെട്ടു. പീഠം മറിഞ്ഞുണ്ടായ ആ ശബ്ദം കേട്ട് യശോദയും തോഴിമാരും അവിടെ ഓടിയെത്തി. അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്ന ഉറിയിൽ തൂങ്ങിപ്പിടിച്ചാടുന്ന കണ്ണനെ അവരെല്ലാവരും അത്ഭുതത്തോടെ നോക്കി നിന്നു. ബാലലീലയുടെ സൗകുമാര്യം പരമാവധി പ്രകടമാക്കുന്ന ഭാഗങ്ങളാണ് കൃഷ്ണകഥയിലുള്ളത്. പൂതനയെയും അസുരന്മാരെയും കൊന്ന ബാലന് ലോകം മുഴുവൻ മൂന്നടിയായി അളക്കാൻ തക്ക ഉയരമുള്ള ആ വാമനമൂർത്തിക്ക്, ആ ഭഗവാന് യശോദ വെച്ചിരുന്ന പാൽക്കലം എത്തുന്നില്ലയോ? അത്ഭുതം തന്നെ. മൂക്കിൽ ചൂണ്ടുവിരൽ വെച്ച് അത്ഭുതപ്പെട്ട് നോക്കി നിന്ന യശോദ ചുണ്ടുവിതുമ്പിക്കരയുന്ന കണ്ണനെ ചെന്നെടുത്ത് ഉമ്മ വയ്ക്കുകയും പുണരുകയും ചെയ്ത് ആശ്വസിപ്പിച്ച് മടിയിലിരുത്തി പാൽ കൊടുത്ത് കണ്ണനെ താലോലിച്ചു. ഗോപസ്ത്രീകളും കണ്ണന്റെ ലീലകൾ കാണാനുണ്ടായ ആ ഭാഗ്യത്തെ ഓർത്ത് ആനന്ദിച്ചു, ആഹ്ലാദിച്ചു. ഉണ്ണി, ഇങ്ങനെയൊക്കെ എന്തിനാണ് ചെയ്യുന്നത്? നിനക്കു വേണ്ടതെല്ലാം ഈ അമ്മ തരുന്നില്ലേ എന്ന് ചോദിച്ച യശോദയോട് കൊഞ്ചിക്കുഴഞ്ഞുകൊണ്ട് കണ്ണൻ ചോദിച്ചു, അമ്മേ, ഞാൻ ഈ വിധം വികൃതി കാട്ടുമെന്ന് അമ്മ വിശ്വസിക്കുന്നുണ്ടോ? അമ്മ തരുന്നതല്ലാതെ മറ്റൊന്നും ഞാൻ അമ്മയാണ് സത്യം കഴിക്കേയില്ല. അമ്മ കുളിക്കാൻ പോയപ്പോൾ പാൽ വെണ്ണയെല്ലാം സൂക്ഷിച്ചു വെച്ചോ എന്ന് നോക്കിയതാ കണ്ണൻ. അമ്മേ, മുറിയിലെത്തി ഉറിയിലിരിക്കുന്ന പാത്രം എത്തായികയാൽ ഉരലും പീഠവുമെല്ലാം വെച്ച് അതിനു മീതെ നിന്ന് ഉറിയിൽ എത്തിപ്പിടിച്ചപ്പോഴേക്കും പീഠം മറിഞ്ഞുപോയി. അല്ലാതെ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല അമ്മേ. എൻ്റെ അച്ഛൻ എന്നെ മടിയിലിരുത്തി പറയാറില്ലേ, ഇവനെ പോലെ നല്ല ശീലഗുണമുള്ള ബാലകൻ മറ്റെങ്ങുമില്ലെന്ന് പറഞ്ഞതമ്മ കേട്ടിട്ടില്ലേ? ഇത്രയും പറഞ്ഞ മകനെ കൂടുതൽ വാത്സല്യത്തോട് പുണർന്ന് സന്തോഷിപ്പിച്ചിട്ട് യശോദ ഓരോരോ ജോലികൾ ചെയ്യാൻ തുടങ്ങി. ആ സമയം ഉണ്ണി അമ്മയെ നോക്കി പരാതികൾ പറയാൻ തുടങ്ങി. അമ്മ, എന്താണ് എനിക്ക് പാലും വെണ്ണയും ഒന്നും സന്തോഷത്തോടുകൂടി തരാത്തത്? എന്നോട് ദേഷ്യമാണോ അമ്മയ്ക്ക്? അത് കേട്ടപ്പോൾ യശോദ മകന്റെ കയ്യിൽ നിറയെ വെണ്ണ നൽകി. എൻ്റെ മറ്റേ കരം എന്ത് തെറ്റ് ചെയ്തു അമ്മേ, അതിൽ വെണ്ണ വെച്ചില്ലല്ലോ. വീണ്ടും യശോദ വെണ്ണ കൊണ്ടുവന്നു. ആദ്യം വെച്ച വെണ്ണ കാക്ക കൊണ്ടുപോയി അമ്മേ എന്ന് പറഞ്ഞ ഉണ്ണിയുടെ രണ്ട് കൈകളിലും നിറയെ വെണ്ണ വെച്ച് യശോദ അമ്മ പോകാൻ തുടങ്ങിയപ്പോൾ, അയ്യോ അമ്മേ, വെണ്ണ തൊണ്ടയിൽ കുടുങ്ങി, പെട്ടെന്ന് പാൽ തരൂ ഉണ്ണിക്ക് എന്ന് കണ്ണൻ വിളിച്ചു തുടങ്ങി. അത് കേട്ട് വാത്സല്യം തുളുമ്പിക്കൊണ്ട് പാലും കൊടുത്തു ആ അമ്മ. വെണ്ണ താഴോട്ടിറങ്ങുന്നതിനായി അമ്മ മകന്റെ മാറിൽ തടവിക്കൊടുത്തു. മോന്റെ ദണ്ണം മാറിയോ എന്ന് ചോദിക്കുന്ന ആ അമ്മയോട് മന്ദസ്മിതം തൂകിക്കൊണ്ട് കണ്ണൻ പറയുന്നു, ഇതെല്ലാം ഞാൻ വെറുതെ പറഞ്ഞതാ അമ്മേ. ഇത്രയുമൊക്കെ വേല കാട്ടിയത് കൊണ്ടല്ലേ വെണ്ണയും പാലും ധാരാളം അമ്മ എനിക്ക് നൽകിയത്. പിന്നെയും പിന്നെയും ഓരോരോ ലീലകൾ കാണിച്ച് ആ അമ്മയെ സ്വർലോക സുന്ദരമായ സുഖം അനുഭവിപ്പിച്ച് കണ്ണൻ വളർന്നു വന്നു. പുത്രവാത്സല്യത്തിന്റെ ഉത്തമ സീമയിൽ വിഹരിക്കുന്ന യശോദയുടെ മാതൃത്വം പുണ്യഫലങ്ങളുടെ മൂർത്തീകരണം തന്നെ. യശോദ എത്ര ഭാഗ്യവതിയാണെന്ന് ദേവസ്ത്രീകൾ പോലും അതിശയത്തോടു കൂടി എപ്പോഴും പുകഴ്ത്തിക്കൊണ്ടിരുന്നു. ഒരു ദിവസം യശോദാമ്മ കുളി കഴിഞ്ഞ് ആഭരണങ്ങളെല്ലാം അണിഞ്ഞ് പട്ടുവസ്ത്രം ധരിച്ച് സന്തോഷമായി ഇരിക്കുമ്പോൾ മുറ്റത്തു ചെളിവെള്ളത്തിൽ കിടന്നുരുണ്ടു കളിച്ച ഉടൻ കണ്ണൻ യശോദ അമ്മയുടെ മടിയിൽ വന്ന് കിടന്നു. യശോദയുടെ വസ്ത്രങ്ങളിലെല്ലാം ചേറും ചെളിയും പുരണ്ടു. കണ്ണന്റെ ദേഹത്തു നിന്നും ചെളി പുരണ്ടതുപോലും മഹാഭാഗ്യമായി കരുതിയ യശോദ മകനെ വാത്സല്യത്തോടെ ചുംബിച്ചതേ ഉള്ളൂ. കണ്ണനെക്കുറിച്ചുള്ള പരാതികൾ വീണ്ടും കൂട്ടുകാർ യശോദയോട് പറഞ്ഞു. ചെന്താമര കണ്ണനാം ഉണ്ണി മണ്ണ് വാരി തിന്നു എന്ന് കൂട്ടുകാർ യശോദയോട് പറഞ്ഞു. അത് സത്യമാണെന്ന് ബലരാമനും സമ്മതിച്ചു. അടിക്കുവാനുള്ള ശക്തിയില്ലെങ്കിലും യശോദാമ്മ അടിക്കുവാനെന്ന പോലെ കണ്ണന്റെ കൈക്ക് പിടിച്ച്, കണ്ണാ, നീ എന്തിനു മണ്ണു തിന്നു? നിനക്ക് വെണ്ണയും പാലും ആവശ്യം പോലെ അമ്മ തന്നില്ലേ?
എന്ന് ചോദിച്ചപ്പോഴേക്കും ആ ഉണ്ണിയുടെ മിഴികൾ നിറഞ്ഞ് കണ്ണുനീർ ധാരധാരയായി ഒഴുകിത്തുടങ്ങി. ചുണ്ടുകൾ വിതുമ്പി കരയാൻ തുടങ്ങി കണ്ണൻ. കൂട്ടുകാർ കള്ളം പറയുന്നതാണമ്മേ, ഞാൻ മണ്ണ് വാരി തിന്നിട്ടില്ല അമ്മേ, ഞാൻ മണ്ണ് തിന്നില്ല അമ്മേ എന്ന് പറയുന്ന കണ്ണനോട് ശരി എങ്കിൽ വായി തുറക്കൂ ഉണ്ണി, നോക്കട്ടെ എന്ന് യശോദ പറഞ്ഞ ഉടൻ കണ്ണൻ വായ തുറന്നു കാണിച്ചു. പണ്ട് തൻ്റെ മടിയിൽ കിടന്ന് കോട്ടുവാ വിടുന്നതിനായി കണ്ണൻ വായ തുറന്നപ്പോൾ കണ്ണന്റെ വായിൽ കണ്ട അത്ഭുതങ്ങളെല്ലാം ഇപ്പോഴും ആ ഉണ്ണിയുടെ വായിൽ യശോദയ്ക്ക് കാണാൻ കഴിഞ്ഞു. ഭൂഗോളങ്ങൾ, ചക്രവാളങ്ങൾ, മേരുപർവ്വതം, നദികൾ, ഗിരികൾ, രാജ്യങ്ങൾ, പാതാളലോകം, സുരന്മാർ, അസുരന്മാർ എന്ന് വേണ്ട ഈ പ്രപഞ്ചം മുഴുവനും ഉണ്ണിയുടെ വായിൽ കണ്ട യശോദ അത്ഭുതപ്പെട്ട് കോൾമയിർക്കൊണ്ടു. എൻ്റെ മകന്റെ ഉദരത്തിൽ ലോകം മുഴുവനും കാണായതെന്തുകൊണ്ട്? ലക്ഷ്മി വല്ലഭനായ പത്മനാഭന്റെ അവതാരം തന്നെയാണ് എൻ്റെ പുത്രൻ, സംശയമില്ല എന്നെല്ലാം വിചാരിച്ച് വൈകുണ്ഠനാഥനായ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് യശോദാമ്മ മകന്റെ വായിൽ കണ്ട അത്ഭുതങ്ങളെയെല്ലാം ഭഗവാന്റെ മായാവൈഭവം തന്നെ എന്ന് കരുതുന്നു. പെട്ടെന്ന് മായാവൈഭവത്താൽ അതെല്ലാം ഒരു സ്വപ്നമായി തോന്നി യശോദയ്ക്ക്. പെട്ടെന്ന് മകനെ വാരി പുണർന്ന് ചുംബിച്ച് പാലു നൽകി സന്തോഷിപ്പിച്ചു യശോദാമ്മ. ഇതാണ് കഥ. കണ്ണന്റെ ലീലകളോരോന്നും വെവ്വേറെ എണ്ണി എണ്ണി കണ്ണിൽ കാണാകേണം. കൃഷ്ണാമോകിൽ വർണ്ണ വൃഷ്ണീകൂലേശ്വര കൃഷ്ണാംബൂജക്ഷേണ കൈതോഴുന്നേൻ.